Guys, it's me Hawwa Mariyam. Video ഒരു കുക്കിംഗ് വീഡിയോ ആണ്. എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? Kabsa. നമുക്ക് Kabsa ഉണ്ടാക്കിയാലോ? നമുക്ക് വേണ്ട സാധനങ്ങളാണ് ഗായ്സ് ഇവിടെ വെച്ചേക്കുന്നത്. ഉള്ളി, എന്തുവാ, മുളക്, വെളുത്തുള്ളി, ഇഞ്ചി, മാഗി ക്യൂബ്, അതൊക്കെയുണ്ട് ഗായ്സ്. തക്കാളി പേസ്റ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. മല്ലിയില, കുരുമുളക്, നമ്മുടെ വീട്ടിലുണ്ടാക്കിയ നാരങ്ങ, കുറച്ച് ടൊമാറ്റോ സോസും. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. ഓയിലാണ് ഒഴിക്കാം. ഇനി അരിഞ്ഞു വെച്ചെല്ലാം ഇടാം. ഇളക്കി കൊടുക്കാം ഗായ്സ്. ഇനി നാരങ്ങയും കുരുമുളകും ഇടാൻ പോവുകയാണ് ഗായ്സ്. ഇനി മാഗി ഇതാ. ഗായ്സ്, നമുക്ക് തക്കാളി ഒഴിക്കാം ഗായ്സ്. നല്ലോണം ഇളക്കണം ഗായ്സ്. നല്ല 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 വൃത്തിക്ക് ഇളക്കണം ഗായ്സ്. അടിപൊളിയല്ലേ ഗായ്സ്? വെള്ളം ഒഴിക്കാം ഗായ്സ്. അടിപൊളി ഗായ്സ്. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഇളക്കാം ഗായ്സ്. അടിപൊളി ഗായ്സ്.
നമ്മുടെ മല്ലിയില ഇടാൻ പോകുകയാണ് ഗൈസ്.
എന്നാ മച്ചി, കബ്സയുടെ മസാല.
ഗൈസ്, എന്റെ ഉമ്മച്ചിയാണ് അത്. നമുക്ക് ഈ Kabsa അതിനകത്തോട്ടിട്ട് കൊടുക്കാം. Kabsa മസാല ഇട്ടിട്ടുണ്ട്. ഇനി ഇളക്കാം. നല്ല ഭംഗിയുണ്ട് ഇളക്കുമ്പോ. ചെറിയ മണം വന്ന് തുടങ്ങി ഗൈസ്. ഓയ്, നല്ല മണം. കൊതിയാവുന്നു. നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിക്കാം. ഇനി നമുക്ക് ഇളക്കാം ഗൈസ്. ഇനി നമുക്ക് ഇറച്ചി ഇടാൻ പോകുകയാണ് ഗൈസ്. എന്റെ ഉമ്മി അരിച്ചു വെച്ചേക്കുവാ ഗൈസ്. നല്ല പൊള്ളലുണ്ട് ഗൈസ്. തെറിച്ച് വരുന്നു കേട്ടോ ഗൈസ്. മനുഷ്യനെ നമ്മുടെ നാക്കിന് വെള്ളം വരുന്നു ഗൈസ്, അല്ലേ ഗൈസ്? ഇറച്ചിട്ട് തിളക്കുകയാണ് ഗൈസ്, കേട്ടോ ഗൈസ്. വാപ്പയ്ക്കും ഉമ്മയ്ക്കും ജോലി ചെയ്യാനറിയാം, എനിക്കൊട്ടും ജോലി ചെയ്യാൻ അറിയത്തില്ല. ഒരു വിസിൽ അടിക്കാം ഗൈസ്, കേട്ടോ ഗൈസ്. അരി കഴുകി വെച്ചേക്കുവാണ് ഗൈസ്. നല്ല മണം വെളിയിലോട്ട് വരുന്നു ഗൈസ്. ഇനി ഇത് തുറന്നു നോക്കാം ഗൈസ്. കേട്ടുണ്ട്, എന്റെ വായിന്ന് കൊതി വരുന്നു ഗൈസ്. ഇനി നമുക്ക് അരി ഇടാം ഗൈസ്. ഉപ്പും പുളിയും എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ ഗൈസ്. ഉമ്മ അരിയിടാൻ പോകുകയാണ് ഗൈസ്. നല്ല ഉമ്മി എനിക്ക് Kabsa ഉണ്ടാക്കി തരികയാണ് ഗൈസ്.
ഇളക്കാൻ ഗൈസ്. എന്നിട്ട് നമുക്ക് പഞ്ചസാര ഇടാം ഗൈസ്. 2 വിസിൽ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. എനിക്കറിയത്തില്ല ഗൈസ്, ഞാൻ കുഞ്ഞല്ലേ ഗൈസ്. കുറച്ച് സമയം വായിരുന്നിട്ട് ഇത് എങ്ങനെയുണ്ട് നോക്ക്. ചൂടാ. വാപ്പിയമ്മയെ വിളിക്കാം. വാപ്പി, ഉമ്മി, ഇങ്ങോട്ട് വാ. ഉമ്മി. ആ, അടിപൊളി. ഓ, എനിക്ക് തരൂ ഇച്ചിരി. അപ്പൊ തന്നെ നല്ല മണം വരുന്നു. അടിപൊളി. ഇന്നത്തേക്ക് ഭക്ഷണം ഇതായിരിക്കും. എല്ലാവരെയും വിളിച്ച് കഴിക്കാം. ഞാൻ ഉണ്ടാക്കി തീരുന്നതിന് മുമ്പേ വെച്ച് മയണൈസും ചക്നാനിയും ഉണ്ടാക്കി. നല്ലതാണ് ഇത്. നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ ആക്കുമ്പോ അല്ലേ? മുട്ടയൊക്കെ വെച്ചാണ് ഗായ്സ് അടിച്ചേക്കുന്നത് ഗായ്സ്. നമ്മൾ വലിയൊരു പാത്രത്തിലേക്ക് തട്ടുകയാണ് ഗായ്സ്. അപ്പം നമ്മൾ തട്ടി തീർന്ന ഗായ്സ്. ഉമ്മച്ചൊക്കെ ചോദിക്കുന്ന ഗായ്സ് നമുക്ക് വേണമെന്ന്. അടിപൊളിയായിട്ടുണ്ട്. ഞാൻ വലിയ അതിൽ തന്നെ ഞാൻ ചോറ് കഴിക്കുന്നത്. പക്ഷെ ബാക്കി എല്ലാവരും ചെറിയ പാത്രത്തിലാണ് കഴിക്കുന്ന ഗായ്സ്. എല്ലാം റെഡിയായി. ഇനി കഴിക്കാൻ പോകും. എന്റെ കൊച്ചായി എല്ലാവരും കഴിക്കാം. അപ്പച്ച മാത്രം ഇവിടെ ഇല്ല. അപ്പൊ കൊച്ചയൊക്കെ കഴിച്ച് ഗായ്സ്. പാപ്പച്ചാക്ക് വേണ്ട Kabsa കൊടുക്കണം.
കൊള്ളാലേ.
എല്ലാവരും കഴിച്ചങ്ങ് തീർക്കുന്നു കേട്ടോ ഗായ്സ്. പാപ്പച്ചക്ക് ഞാനൊക്കെ തിന്നുന്നുണ്ട്.
ആ, ഹവ്വയുടെ Kabsa കൊള്ളാം കേട്ടോ, സൂപ്പർ. ഉം. എന്നാ, ഉം. ഉം. ആ. ഉം. കൊള്ളാം.
വാപ്പച്ചില്ല ഗായ്സ്. വാപ്പച്ചൊക്കെ ഒക്കെ എടുത്ത് മാറ്റാം ഗായ്സ്.
കൊച്ചാക്ക് മാത്രം ചെറിയ പ്ലേറ്റ്.
എങ്ങനെയുണ്ടായിരുന്നു ഗായ്സ് എന്റെ കബ്സയുടെ വീഡിയോ? അടുത്ത വീഡിയോയുമായി ഞാൻ ഇനിയും ഉടനെ വരാം. Okay, bye. Signing off.